വികസിത ഭാരതത്തിന് വേണ്ടി രാഷ്ട്രീയത്തിനും പ്രദേശത്തിനും അതീതമായി ജനങ്ങൾ മുന്നോട്ടു പോകണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനത്തിൽ ജനകീയ പങ്കാളിത്തം പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വികസിത ഭാരതത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, പ്രദേശത്തിന് അതീതമായിട്ട്, അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണങ്ങള് അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഞാൻ പറഞ്ഞു, 42 സ്റ്റേഷനുകൾ Kerala ത്തില്, 1000 സ്റ്റേഷനുകൾ ഇന്ത്യയില്. ഈ Kerala ത്തിൽ ഇപ്പോൾ 20,000 കോടി രൂപയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്.
അഖിലേന്ത്യാ ചെയർമാനായിരുന്നു. ആ സമയത്ത് ഞാൻ നിരവധി തവണ ഇവിടെ യാത്രക്കാരുടെ സൗകര്യം
ഈ പുതിയ നവീകരണ
ബഹുഭൂരിപക്ഷം റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കാനും അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം എന്നൊരു പദ്ധതി കൊണ്ടുവന്നത്. ആ 35 റെയിൽവേ സ്റ്റേഷനുകളാണ് പുനർനിർമ്മിക്കുന്നതും നവീകരിക്കുന്നതും. അതിൽ 8 റെയിൽവേ